Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് നല്ലൊരു ജ്യൂസാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ജ്യൂസാട്ടത്. കുട്ടികൾക്കൊക്കെ കൃമിശല്യമൊക്കെ വരുമ്പോൾ നമുക്ക് ഈ രീതിയിലൊന്ന് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, നല്ലതാണ്, ഗുണം ചെയ്യും. അപ്പോൾ നമ്മുടെ ജ്യൂസിനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചക്കപ്പങ്ങയാണ്. ചെറിയൊരു പച്ചക്കപ്പങ്ങ ചെത്തിയെടുത്തു. അപ്പോൾ അത് ചെനച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ഉപയോഗിക്കാം. ചെറുനാരങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു ഒരു നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്ന പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങ. തേങ്ങാപ്പാലിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം അരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതെല്ലാം ഒരുമിച്ചിട്ട് അടിക്കണം കേട്ടോ. ദിയമോൾ എന്നെ സഹായിക്കാനായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ഈ ജ്യൂസൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ജ്യൂസാണ്. നമുക്ക് വേനൽക്കാലത്ത് കുടിക്കാൻ നല്ല ജ്യൂസാണിത്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു തണുവും കിട്ടും കേട്ടോ. നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പം ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയം ദിയമോളോട് ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ എടുത്തുകൊണ്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള ജ്യൂസാട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ജ്യൂസൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഞാനിവിടെ എല്ലാം ഒന്ന് പരീക്ഷിക്കും കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ. അപ്പോൾ നല്ലതായെന്ന് തോന്നുന്നതൊക്കെ നിങ്ങളിലേക്കും ഷെയർ ചെയ്യും. അങ്ങനെ നമ്മൾ പഞ്ചസാരയും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനപ്പോൾ ഈ ജാറിൽ അടിച്ചപ്പോൾ ശരിക്കും കപ്പങ്ങ അരയുണ്ടായില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് അടിച്ചു നോക്കി, പക്ഷേ എനിക്ക് കപ്പങ്ങ ശരിക്കും അരയാത്തോളം തോന്നി. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കി കേട്ടോ, അരയാണെങ്കിൽ അരയട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ അത് അരഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു ജാറിലേക്ക് ഇട്ടിട്ട് അരച്ച് നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ജാറ് മാറ്റി വെച്ച് അരച്ചെടുത്തു കേട്ടോ. അപ്പം വേറെ ജാറിലേക്ക് ഇട്ടതിന് ശേഷമാണ് അരച്ചെടുത്തത്. അപ്പോൾ നമുക്കിത് ഒരരിപ്പിലേക്ക് അരിച്ചെടുക്കാം. ഇത് നമ്മൾ മുഴുവൻ നന്നായിട്ട് ഫൈനായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത ശേഷം സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്തെടുത്തു കേട്ടോ, എല്ലാവർക്കും തികയാൻ വേണ്ടിയിട്ട്. നമ്മൾ നാരങ്ങയും കൂടെ ചേർത്തേക്കണ കാരണം നല്ല ടേസ്റ്റാണ്. കസ്കസാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി കസ്കസ് കൂടെ കുറച്ചിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്കും പകർത്തി സെർവ് ചെയ്യാം കേട്ടോ.
നല്ല ടേസ്റ്റുള്ള ജ്യൂസാട്ടോ. ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി സ്പൂണിൽ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. അപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇത് പകർത്തുകയാണ്. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. ഞാനപ്പം സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ദിയമ്മക്കും അമ്മച്ചിക്കാണ് സെർവ് ചെയ്യണത്. അവരുടെ അഭിപ്രായം നമുക്ക് കാണാം കേട്ടോ. ഇതേണ്ട, അടിപൊളി ജ്യൂസാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ ജ്യൂസ് കാണാൻ നല്ല ഭംഗിയില്ലേ? അങ്ങനെ നമ്മുടെ ദിയമോളും അമ്മച്ചിയും ടേസ്റ്റ് ചെയ്യാൻ പോവാം കേട്ടോ. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി പുതിനയുടെ ലീഫ് ഇടുകയാണ്. ഞാനിത് അടിച്ചപ്പം മറന്നു പോയതാട്ടോ പുതിന ഇടാനായിട്ട്. അടിക്കണ സമയത്ത് കുറച്ച് പുതിനയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പുതിന എടുത്തത് പയ്യെ ഞെരണ്ടിയിട്ട് മൊത്തത്തിലായിട്ട് കപ്പിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ദിയമ്മക്ക് ഇഷ്ടമായിട്ടോ? അപ്പോൾ അമ്മച്ചിയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. അമ്മച്ചി അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്? ആ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനെടുത്ത പുതിന മൊത്തത്തിലായിട്ട് ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.